അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ, ഒരു വെള്ളിയാഴ്ച കൂടി നമുക്ക് ലഭിച്ചല്ലേ, അൽഹംദുലില്ലാ. നല്ല മരണത്തിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയത്. അതിലെ അവസാനം പറഞ്ഞത് യുദ്ധഭൂമിയിൽ വെച്ച് രക്തസാക്ഷിയാകുന്നതിനെ കുറിച്ചായിരുന്നു. മറ്റൊന്ന് പറയുന്നത് അള്ളാഹിൻ്റെ മാർഗത്തിൽ മരണപ്പെടുക എന്നുള്ളത്. ഉം. അള്ളാഹിൻ്റെ മാർഗത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടുവോ, യുദ്ധഭൂമിയിലല്ല, അങ്ങനെയല്ലാതെ ഉം അവൻ ഷഹീദാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ പ്ലേഗ്, അതായത് ഒരു പകർച്ചവ്യാധി, അത് മുഖേന ആരെങ്കിലും മരണപ്പെട്ടുവോ അവൻ ഷഹീദാകുന്നു. ഉദരരോഗം മുഖേന, അതായത് വയറ് സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ മരണപ്പെട്ടവൻ അവനും ഷഹീദാണ്. മുങ്ങി മരിച്ചവൻ ഷഹീദാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ ഇതെല്ലാം അള്ളാന്റെ മാർഗത്തിൽ മരണപ്പെട്ട രക്തസാക്ഷികൾക്കുള്ള അത്രയും പ്രതിഫലം ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരു ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്ത്, രക്തസാക്ഷികൾ അഞ്ചാകുന്നു. പ്ലേഗ് ബാധിച്ച് മരണപ്പെട്ടവൻ, അത് അന്നത്തെ കാലത്തെ ഒരു പകർച്ചവ്യാധിയായിരുന്നു അത്. പിന്നെ ഉദരരോഗം മുഖേന മരണപ്പെട്ടവൻ, മുങ്ങി മരിച്ചവൻ, വല്ല വസ്തുക്കളും ശരീരത്തിൽ തകർന്ന് വീണ് മരിച്ചവൻ, എന്തെങ്കിലും ഇങ്ങനെ ബിൽഡിങ്ങുകളും ഇതായി എന്തെങ്കിലും തകർന്ന് ആക്സിഡന്റ് എന്നെല്ലാം പറയൂലേ, അതേപോലെ. പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായവൻ. ഈ അഞ്ച് ആൾക്കാർ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആൾക്കാർക്കുള്ള അതേ പ്രതിഫലമുള്ള ഇതാണ്. പിന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഗർഭിണി, അതായത് ഗർഭസ്ഥ ശിശു കാരണമായി മരണപ്പെട്ടാൽ അത് രക്തസാക്ഷിയാണ്, പ്രഗ്നൻ്റ് ആയിരിക്കെ ആ ഒരു സമയത്ത്. പിന്നെ മറ്റൊരു ഹദീസിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവരെ കൂടാതെ ശുഹദാക്കൾ ഏഴെണ്ണമാകുന്നു. അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ കാര്യങ്ങളുണ്ട്. പ്ലേഗ്, മുങ്ങി മരിച്ചത്, പിന്നെ ഒരു പ്ലൂറിസി എന്ന് പറഞ്ഞിട്ടൊരു രോഗം പറയുന്നുണ്ട്. പിന്നെ വയറ് സംബന്ധമായ തീപ്പൊള്ളല്, പിന്നെ ഈ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്ന ഗർഭസ്ഥ ശിശു. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൻ്റെ കൂടെ ഇത് തീപ്പൊള്ളലും പിന്നെ ഗർഭസ്ഥ ശിശുവിൻ്റെതും കൂടി ചേർത്തിട്ടുള്ള ഒരു ഹദീസാണിത്. അപ്പൊ നേരത്തെ അഞ്ച് പറഞ്ഞെങ്കിൽ ഇതിപ്പോ ഏഴെണ്ണാണ്. അപ്പൊ അതും രക്തസാക്ഷിയുടെ മരണമായിട്ടാണ് കണക്കൂട്ടിയിട്ടുള്ളത്. ഉം. പിന്നെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൻ്റെ സമ്പത്തിനായി ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ അവൻ രക്തസാക്ഷി. അതായത് നമ്മളെ സമ്പത്ത് ആരെങ്കിലും കവർച്ച ചെയ്യാനോ അങ്ങനെ എന്തിനെങ്കിലും വേണ്ടിയിട്ട് ഉള്ള സമയത്ത് നമ്മൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അവിടെയും അതും രക്തസാക്ഷിയുടെ പ്രതിഫലമാണെന്നാണ് പറയുന്നത്, ഷഹീദിന്റെ.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട് നല്ല മരണത്തിൻ്റെ ലക്ഷണങ്ങളായിട്ടില്ലെങ്കിൽ ഷഹദാക്കളുടെ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളായിട്ട്. പിന്നെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക, നമുക്ക് അല്ലാഹു തആല ഏറ്റവും നല്ല മരണം തന്ന് നാളെ പരലോകത്ത് ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.